ഭാവി പ്രവർത്തന പരിപാടികളും കർമ്മ പദ്ധതികളും ആസൂത്രണം ചെയ്യുന്നതിനുമായി മാറാക്കര പഞ്ചായത്ത് മുസ്‌ലിം ലീഗ് 'ചിറാഗ്' എക്സിക്യുട്ടീവ് മീറ്റ് സംഘടിപ്പിച്ചു. പെരിന്തൽമണ്ണ ഇറ നാച്ചുറൽ ഇവന്റ്സിൽ സംഘടിപ്പിച്ച ഏകദിന ക്യാമ്പ് മുസ്ലിം ലീഗ് കോട്ടക്കൽ നിയോജക മണ്ഡലം പ്രസിഡന്റ് ബഷീർ രണ്ടത്താണി ഉദ്ഘാടനം ചെയ്തു. മുസ്ലിം ലീഗ് പഞ്ചായത്ത് പ്രസിഡന്റ് ഒ കെ സുബൈർ അധ്യക്ഷനായിരുന്നു. മുസ്ലിം ലീഗ് ജില്ലാ സെക്രട്ടറി ഉസ്മാൻ താമരത്ത് ദർശനം സെഷൻ അവതരിപ്പിച്ചു. സംസ്ഥാന പ്രവർത്തക സമിതി അംഗം കാടാമ്പുഴ മൂസ ഹാജി സംസാരിച്ചു. പഞ്ചായത്ത് ജനറൽ സെക്രട്ടറി മൂർക്കത്ത് അഹമ്മദ് മാസ്റ്റർ ക്യാമ്പ് ചർച്ച ചെയ്യേണ്ട വിഷയങ്ങളും ലക്ഷ്യങ്ങളും വിശദീകരണം നടത്തി. മണ്ഡലം vice president A P Moideenkutty master ക്യാമ്പിലെ ചർച്ചകൾ ക്രോഡീകരിച്ച് സംസാരിച്ചു. ട്രഷറർ അബൂബക്കർ തുറക്കൽ, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമാരായ അബുഹാജി കാലൊടി, റഫീഖ് അലിങ്ങൽ, T P Kunjutty Haji, P T Marakkar Haji, Moideen Madakkal, joint സെക്രട്ടറിമാരായ A P Abdu, Kabeer Mandayappuram, Kasim Kolleth, Rasheed Kongadan, panchayat president in charge O P Kunju Muhammad, മണ്ഡലം വൈസ് പ്രസിഡന്റ് മുസ്തഫ തടത്തിൽ, youth league panchayat president A P Jafar Ali, M S F panchayat president Fawaz Naduvancheri, general secretary Rajeel K K എന്നിവർ പങ്കെടുത്തു. കായിദെ മില്ലത്ത് ബാഫക്കി തങ്ങൾ, സി എച്ച് ശിഹാബ് തങ്ങൾ തുടങ്ങി പൂർവ്വകാല നേതാക്കളുടെ നാമത്തിലുള്ള നാല് ഗ്രൂപ്പുകളായി ക്യാമ്പാംഗങ്ങൾ ചർച്ച നടത്തി. യൂത്ത് ലീഗ് ജില്ലാ പ്രവർത്തക സമിതി അംഗം P V Nasimuddin, youth league panchayat general secretary Junaid Pambalath, panchayat ഭാരവാഹികളായ എ കെ മുസ്തഫ ഹാജി, മുഹമ്മദ് അലി പള്ളിമാലിൽ എന്നിവർ ഗ്രൂപ്പ് ചർച്ചയിൽ നിർദ്ദേശങ്ങൾ അവതരിപ്പിച്ചു.